അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കലേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28-ാം തിരുവചനം. ഒരു പക്ഷേ ഈ വചനം കേൾക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? ഈ വചനം കേട്ടിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യ നാളുകളിൽ കേരള സഭയിൽ എല്ലാ ധ്യാനകേന്ദ്രങ്ങളിലും ധ്യാനങ്ങളിലും കൺവെൻഷനുകളിലും മുഴങ്ങിക്കൊണ്ടിരുന്ന വചനമാണ് ഈ വചനം. പ്രിയപ്പെട്ടവർ, രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, അധ്വാനിക്കുന്നത്. രണ്ട്, ഭാരം വഹിക്കുന്നവർ. എങ്ങനെയാണ് ഒരു മനുഷ്യൻ ജീവിതത്തിൽ അധ്വാനിക്കുന്നത്? ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ, സ്വന്തം കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, ജീവിത പങ്കാളിക്ക് വേണ്ടി അധ്വാനിക്കുന്ന അനേകം പേരുണ്ടല്ലേ? കഷ്ടപ്പെട്ട് പട്ടിണി കിടന്ന് സ്വന്തം ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ആഗ്രഹങ്ങളും മാറ്റിവെച്ച് വെയിലത്തും ചുട്ടുപൊള്ളുന്ന മണലാരണ്യങ്ങളിലും കിടന്ന് പണിയെടുക്കുന്ന കുടുംബത്തിന് വേണ്ടി എല്ലു നുറുങ്ങി പണിയെടുക്കുന്ന അനേകം പേരുണ്ട്. അധ്വാനിക്കുന്നവരാ. പ്രിയപ്പെട്ടവരെ, കർത്താവിന് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. കർത്താവ് നിങ്ങളെ വിളിക്കുകയാണ്. അധ്വാനിക്കുന്നവരാണോ? നിങ്ങളെ എനിക്ക് വേണം കർത്താവ് പറയുക. രണ്ട്, ഭാരം വഹിക്കുന്നവർ. ആരാണ് ഈ ഭാരം വഹിക്കുന്നവർ? പ്രിയപ്പെട്ടവരെ, ഭാരം എപ്പോഴും വരുന്നത് എവിടെയാണ്? നമ്മുടെ മനസ്സിലാണ്. നമ്മൾ ഇത്രയൊക്കെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് രാത്രി പകലാക്കി വിയർപ്പൊഴുക്കി കഷ്ടപ്പെട്ട് പണിയെടുത്ത് നമ്മുടെ കുടുംബത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ജീവിത പങ്കാളി, നമ്മുടെ മക്കൾ നമ്മളെ മനസ്സിലാക്കാതിരിക്കുമ്പോൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ വാക്കിനൊരു വിലയും കൽപ്പിക്കാത്തൊരവസ്ഥ, നമ്മളെ മനസ്സിലാക്കാതെ മാറ്റി നിർത്തുന്ന അവസ്ഥ, നമ്മൾ തകർന്നു പോകുമല്ലേ? ഒരു പക്ഷേ നമ്മുടെ നാട്ടുകാർ നമ്മളെ മനസ്സിലാക്കിയില്ലെങ്കിലും, നമ്മുടെ കൂട്ടുകാർ നമ്മളെ മനസ്സിലാക്കിയില്ലെങ്കിലും, എല്ലാവരും നമ്മളെ മാറ്റി നിർത്തിയാൽ നമുക്ക് അത്ര വലിയ വിഷമം കാണില്ല. പക്ഷേ നമ്മുടെ വീട്ടുകാർ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ ജീവിത പങ്കാളി, മക്കൾ നമ്മളെ മനസ്സിലാക്കിയില്ലെങ്കിൽ അത് വലിയ ഭാരമായിരിക്കും. നമ്മുടെ ചങ്കിൽ വലിയൊരു കല്ല് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ഭാരമായിരിക്കും അല്ലേ? ഇവിടെ കർത്താവിന് മാത്രമേ നമ്മൾ ആശ്വസിപ്പിക്കാൻ പറ്റൂ. നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ ജീവിത പങ്കാളിക്കോ നമ്മുടെ മക്കൾക്കോ നമ്മളെ ആശ്വസിപ്പിക്കാൻ പറ്റില്ല. കർത്താവ് പറയുകയാണ്, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കിലേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28-ാം തിരുവചനം നമുക്കെല്ലാവർക്കും അനുഗ്രഹമായി മാറട്ടെ, അഭിഷേകമായി മാറട്ടെ. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.